താനൂർ കോർമൻ കടപ്പുറം ഫക്കീർ പള്ളിക്ക് സമീപം മദ്രസ വിട്ടുവരികയായിരുന്ന കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച രണ്ടുപേർ പിടിയിലായി. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവം. കോർമൻ കടപ്പുറം ദഅ്വ മദ്രസയിലെ വിദ്യാർത്ഥികളായ ആമ്പിച്ചിന്റെ പുരക്കൽ അബ്ബാസിന്റെ പേരമക്കളെയാണ് ടൂവീലറിലെത്തിയ രണ്ടംഗ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മുഖം മറച്ചെത്തിയ ഇവരിൽ ഒരാൾ സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി കുട്ടിയെടുത്ത് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുന്നതും കൂടെയുണ്ടായിരുന്ന കുട്ടികൾ എതിർക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കുട്ടികളുടെ എതിർപ്പും ബഹളം വെക്കലും കാരണം ശ്രമം ഉപേക്ഷിച്ച് സ്കൂട്ടറിൽ തന്നെ രക്ഷപ്പെടുന്നതായാണ് ദൃശ്യങ്ങളിലുള്ളത്. കുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്തു. കോർമൻ കടപ്പുറം കോട്ടിലകത്ത് സുൽഫീക്കർ, ഫക്കീർ ബീച്ച് ബീരാൻകുട്ടിന്റെ പുരക്കൽ യാസിൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. കുട്ടിയുടെ വീടിന്റെ പരിസരത്തു തന്നെയുള്ള ഇവർ തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നാണ് പോലീസിനു നൽകിയ മൊഴി. ഇവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. തമാശയ്ക്ക് വേണ്ടി ഇത്തരം പ്രവർത്തികൾ നടത്തുന്ന സംഭവങ്ങൾ കൂടി വരുന്നുണ്ടെന്നും ഇവർക്കെതിരെ കർശന നടപടികളുണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.